ആരെല്ലാം മറന്നാലും മറക്കാത്ത സ്നേഹമിന്നേശു. ആരെല്ലാം അകന്നാലും പിരിയാത്ത സ്നേഹിതനേശു. ഈ നല്ല സ്നേഹത്തെ തള്ളിക്കളയരുതേ.
എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഇന്നേ ദിവസം ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. നിന്റെ പേർ എന്ത് എന്ന് അവൻ അവനോട് ചോദിച്ചതിന് യാക്കോബ് എന്ന് അവൻ പറഞ്ഞു. നമുക്കറിയാം, യാക്കോബ് യാബോക്ക് കടൽക്കരയിൽ വെച്ച് ഒരു രാത്രിയിൽ നടത്തിയ പ്രാർത്ഥന, മല്ല് പിടിച്ചു എന്നിവിടെ എഴുതിയിരിക്കുന്നെങ്കിലും ഹോശേയ പ്രവാചകന്റെ പുസ്തകമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തോട് അപേക്ഷിച്ചു എന്നുള്ള അർത്ഥമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ദൈവത്തിന്റെ ദൂതൻ യാക്കോബിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം, നിന്റെ പേർ എന്ത്? ദൈവത്തിനോ ദൈവദൂതന്മാർക്കോ യാക്കോബിന്റെ പേർ അറിയാൻ മേലായിട്ടല്ലല്ലോ. യാക്കോബിന്റെ പിതാവായ ഇസ്ഹാക്ക്, ഇസ്ഹാക്കിന്റെ പിതാവായ എബ്രഹാം, ഇവരുടെയൊക്കെ പേരിലാണ് ദൈവം യാക്കോബിനെയും വിളിക്കുന്നത്. എന്നാൽ എന്തിന് ദൈവം പേര് ചോദിച്ചു? പല ആശയങ്ങൾ നമുക്കുണ്ടെങ്കിലും ഒരു ചിന്ത, നാം ആരാണെന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കാമെങ്കിൽ നാം ആരാകണം എന്ന് ദൈവം തീരുമാനിക്കും. അല്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞാൽ, നാം ആരാണെന്ന് ദൈവസന്നിധിയിൽ സമർപ്പിച്ചാൽ നമ്മെ ആരാക്കണം എന്ന് ദൈവം തീരുമാനിക്കും. ഉടനെ ഉടനെ തന്നെ ദൈവം വേറൊന്നും ചോദിച്ചില്ലല്ലോ. ഉടനെ തന്നെ പറഞ്ഞു, ഇനി നിന്റെ പേര് യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് അറിയപ്പെടും. വ്യക്തിപരമായ പേര് മാത്രമല്ല, ഒരു രാഷ്ട്രം ഉത്ഭവിക്കുവാൻ ഇടയായിത്തീർന്നു. അത് അബ്രഹാമിനോട് ദൈവം പറഞ്ഞൊരു വാഗ്ദത്തമാണ്. I will make you a great nation. ഞാൻ നിന്നെ ഒരു വലിയ രാഷ്ട്രമാക്കും. അത് യാക്കോബിലൂടെ, യാക്കോബിന്റെ തലമുറയിലൂടെ ദൈവം ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നാം ആരാണ് എന്ന് കർത്തസന്നിധിയിൽ, ദൈവസന്നിധിയിൽ വ്യക്തമായി വെളിപ്പെടുത്തിയാൽ നമ്മ നമ്മെ ആരാക്കും എന്ന് ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ല.
ഒരിക്കൽ പത്രോസിനോടും കർത്താവ് ഇതുപോലെ ഒരു ചോദ്യം ചോദിച്ചു. മറ്റ് ശിഷ്യന്മാരുമായി മീൻപിടുത്തത്തിന് പോയ പത്രോസ് കരയിൽ വന്നു. അവർക്ക് വേണ്ടി പ്രാതലൊക്കെ ദൈവം ഒരുക്കി വെച്ചു. അതെല്ലാം കഴിച്ച ശേഷം ദൈവം പത്രോസിനോട് ചോദിക്കുന്നു, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നു? ഊ കർത്താവ് എന്നൊക്കെ പറഞ്ഞു. കർത്താവ് തന്നെ പറഞ്ഞതാ, നിങ്ങൾ ഉവ്വെന്ന് പറഞ്ഞാൽ ഉവ്വെന്നായിരിക്കണം. പക്ഷെ പത്രോസ് ഉവ്വെന്ന് പറഞ്ഞത് ഉവ്വെന്ന് തന്നെയല്ല എന്ന് കർത്താവിനറിയാം. കർത്താവ് പത്രോസ് ഉവ്വെന്ന് പറഞ്ഞെങ്കിലും ഒടുവിൽ പത്രോസ് പറയുന്നു, നീ സകലവും അറിയുന്നു. കാരണം സ്നേഹിക്കുന്നു എന്ന് പത്രോസിന് ധൈര്യത്തോടെ കയറി പറയാൻ പറ്റുകയില്ല. അങ്ങനെയെങ്കിൽ ഈ പണിക്ക് പോകില്ലായിരുന്നല്ലോ. ഉവ്വെന്ന് പറയാൻ നമുക്ക് എളുപ്പമുണ്ട്. ഒടുവിൽ പത്രോസിന് കാര്യം മനസ്സിലായി പറയുന്നു, കർത്താവെ, നീ സകലതും അറിയുന്നു. ദാവീദ് ഒരിക്കൽ തൻ്റെ തെറ്റ് വ്യക്തമായി ദൈവം ബോധ്യപ്പെടുത്തിയപ്പോൾ ദൈവത്തോട് പറയുന്നു, ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. നിന്റെ സന്നിധിയിൽ നിന്ന് നീ എന്നെ തള്ളിക്കളയരുതേ. എന്ന് പറഞ്ഞാൽ എൻ്റെ രാജ്യത്വം നഷ്ടപ്പെട്ടാലും എൻ്റെ കസേര നഷ്ടപ്പെട്ടാലും നിന്റെ സന്നിധിയിൽ നിന്ന് ദൈവമേ നീ എന്നെ തള്ളിക്കളയരുതേ. ആകയാൽ നാം ആരാണെന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കാമെങ്കിൽ നാം ആരാകണം, അല്ലെങ്കിൽ ആ നാം ആരാകും എന്ന്, നമ്മെ ആരാക്കണം എന്ന് ദൈവം തീരുമാനിക്കും. നമുക്കറിയാം, എത്രയോ ഭക്തന്മാരുടെ ജീവിതത്തിൽ തങ്ങളുടെ സമർപ്പണമാണ് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്തതാണ് അവരെ ഉപയോഗിപ്പാൻ കാരണമായി തീർന്നത്. ആകയാൽ ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും കർത്താവെ, നീ എന്നെ നന്നായി അറിയുന്നു എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യാമെങ്കിൽ നാം ആരാകും എന്ന് ദൈവം തീരുമാനിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവെ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ നല്ല സമയത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
നമ്മെ വീണ്ടെടുത്തു സ്വർഗ സൗഭാഗ്യവും.